സമൂഹത്തിൽ നടമാടുന്ന തിന്മകൾക്കും അനീതിക്കുമെതിരെ നിർഭയം തൂലിക ചലിപ്പിക്കുകയാണ് തേവര എസ് എച്ച് കോളേജിലെ assistant professor sister doctor Therese Alencherry S A B S. ഉള്ളിൽ നോവായി മാറിയ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധ ഭീകരതയുടെ ആഴവും പരപ്പും മുതൽ വിവിധ വിഷയങ്ങൾ തനതു ശൈലിയിൽ കവിതകളിലൂടെയും എഴുത്തിലൂടെയും പ്രതിഫലിപ്പിച്ച് ശ്രദ്ധ നേടുകയാണ് ഇപ്പോൾ. തനിക്ക് നാളിതുവരെ ലഭിച്ച അംഗീകാരങ്ങളും പ്രശംസയുമെല്ലാം ദൈവത്തിന്റെ സമ്മാനമായാണ് ഈ സന്യാസിനി വിശ്വസിക്കുന്നത്.
സന്യാസ ജീവിതത്തെ പുൽകുമ്പോഴും കാലിക പ്രസക്തമായ വിഷയങ്ങൾ കവിതകളിലൂടെ സമൂഹത്തിലേക്ക് സംവേദിക്കുന്ന sister doctor Therese Alencherry S A B S ആണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. സിസ്റ്റർ ഇതിനകം നിരവധി കവിതകളാണ് എഴുതിയിരിക്കുന്നത്. എല്ലാം തന്നെ വളരെയേറെ പ്രസക്തവും. സിസ്റ്റർ, സന്യാസ ജീവിതത്തിൽ നിൽക്കുമ്പോൾ തന്നെയായാലും ഈ കവിതകൾ എഴുതാനുണ്ടായ ഒരു സാഹചര്യം ഒന്ന് വ്യക്തമാക്കുമോ?
മനസ്സിൽ തട്ടുന്ന കാര്യങ്ങൾ അത് എത്രയും വേഗം ഭാഷയിലൂടെ വെളിപ്പെടുത്തുക എന്നുള്ളത് എൻ്റെ ഒരു ശൈലിയായിരുന്നു. ചെറുപ്പം മുതലേ അങ്ങനെയാണ്. ഏറ്റവും ആകർഷകമായ കാര്യങ്ങൾ ഏറ്റവും ആദ്യം ചെറുപ്പത്തിൽ ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ കവിത എഴുതിയിട്ടുണ്ട്. അത് ഗ്രാമത്തെക്കുറിച്ചും പ്രകൃതിയെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഈ കുറേ നാളുകളായി സമൂഹത്തിൽ കാണുന്ന എന്തെങ്കിലും പുഴുക്കുത്തുകൾ, അസ്വസ്ഥതകൾ, വേദനിക്കുന്ന മനുഷ്യര്, ഏതെങ്കിലും തരത്തില് നീതി നിഷേധിക്കപ്പെടുന്നവര്, അത്തരം കാര്യങ്ങൾ കാണുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഈ അവസ്ഥ എനിക്കാണെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടാകാറുണ്ട്. അതുമാത്രമല്ല, നിസ്സഹായർക്ക് വേണ്ടി സംസാരിക്കാൻ, അവർക്ക് വേണ്ടി എഴുതാൻ, പറയാൻ ദൈവം എനിക്ക് തന്ന കഴിവുകൾ വിനിയോഗിക്കണമെന്നുള്ള ഒരു ഉത്തരവാദിത്ത ബോധവും എന്നെ നയിക്കാറുണ്ട്. സമൂഹത്തിലെ പ്രശ്നങ്ങൾ അത് എൻ്റെ പ്രശ്നമായിട്ടാണ് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്യുന്നത്. ഏത് തട്ടിലുള്ള മനുഷ്യരാണെങ്കിലും ശരി, അവർ വേദനിക്കുന്നത് കാണുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സും പൊള്ളാറുണ്ട്. അപ്പോഴത് കവിതയായും കുറിപ്പുകളായും ലേഖനങ്ങളായും ഒക്കെ പുറത്തു വരാ പുറത്തു വരുന്നു, അത്രമാത്രം.
സിസ്റ്റർ, ഇതിനോടകം ഏതൊക്കെ വിഷയങ്ങളാണ് കവിതകളിലൂടെ കൈകാര്യം ചെയ്തിരിക്കുന്നത്?
രണ്ടായിരത്തി പതിനൊന്നില് ഞാൻ കാഞ്ഞിരപ്പള്ളി സെന്റ് തോമസ് കോളേജ് പഠിപ്പിച്ചുകൊണ്ടിരുന്ന കാലത്ത് mullaperiyar ഒരു വലിയ പ്രശ്നമായി വന്ന സമയത്ത് പെരിയാർ സമരപ്പന്തലിൽ പോയി പ്രസംഗിക്കുകയും മുല്ലപ്പെരിയാറിനെ കുറിച്ചൊരു കവിത എഴുതുകയും ചെയ്തു. അന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിതയായിരുന്നു. ജയലളിതയോടുള്ള ഒരു അഭ്യർത്ഥനയായിട്ട് കേരള മക്കളുടെ കണ്ണീര് കാണണം, തമിഴകത്തേക്ക് വെള്ളവും വേണം, കേരളത്തിന് സ്വസ്ഥതയും വേണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കവിത മുല്ലപ്പെരിയാറിനെ കുറിച്ച് ആദ്യം എഴുതിയത്. കേരള നാടിന്റെ ചങ്കിലെ പൊള്ളലി ചേറിലായി കോറിയ അക്ഷരങ്ങൾ, ഉടലാകെ വ്രണവും ശേഷിയുമില്ലേ mullaperiyar ഡാം കേഴുന്നുവോ. ഏകദേശം ഒരു രണ്ടു വർഷത്തോളം കുമളി അട്ടപ്പള്ളം സ്കൂളിൽ പഠിപ്പിക്കാനിടയായ സാഹചര്യത്തിൽ അവിടെയുള്ള കുട്ടികളുടെ വീടുകൾ സന്ദർശിച്ചപ്പോഴാണ് മനസ്സിലായത് പല കുട്ടികളുടെയും വീട് പെരിയാറിന്റെ തീരത്താണ്. അപകട ഭീഷണി നേരിടുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നതുകൊണ്ട് ഈ കുട്ടികൾ പലപ്പോഴും ക്ലാസ്സിൽ വരുമ്പോൾ ആബ്സെന്റ് മൈൻഡഡ് ആണ്. കുമളിയിൽ നിന്ന് തിരിച്ച് നാട്ടിലെത്തിയപ്പോഴും ഒരു വലിയ മഴയോ ഭൂകമ്പമോ ഉണ്ടാകുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ, മുല്ലപ്പെരിയാറ്റിൽ വെള്ളം ഉയരുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് എൻ്റെ മനസ്സിനെ വളരെയേറെ വേദനിപ്പിക്കാറുണ്ട്. ഉടനെ എൻ്റെ ക്ലാസ്സിലെ കുട്ടികളുടെ മുഖമാണ് എൻ്റെ മനസ്സിൽ വരാറുള്ളത്. അങ്ങനെ കഴിഞ്ഞ ദിവസം എഴുതിയ കവിതയാണ് ദുരന്തം ചുമക്കുന്ന കേരളം എന്ന കവിത.
മണിപ്പൂർ വിഷയത്തിൽ ഇതേപോലെ ഒരു കവിത എഴു- എഴുതിയതായി കണ്ടു. അപ്പൊ അ- അത് അതിനെക്കുറിച്ചൊന്ന് പറയാം.
മണിപ്പൂരിൽ അരങ്ങേറിയ വർഗ വർണ്ണ പോരാട്ടങ്ങൾ, നിസ്സഹായരും നിരാലംബരുമായ ആളുകളുടെ മരണം, കുടുംബങ്ങളും സഹോദരങ്ങളും ബന്ധുമിത്രാദികളും വെന്തുരുകുന്ന തീയിൽ, അഗ്നിയിൽ വെന്തുരുകുന്ന വളരെ ശോചനീയമായ അവസ്ഥ കണ്ടു നിൽക്കുന്ന സഹോദരങ്ങളുടെ നിലവിളി എൻ്റെ മനസ്സിൽ വന്നുലയ്ക്കാറുണ്ട്. അങ്ങനെ എഴുതിയതാണ് മണിപ്പൂരിൻ്റെ മൗനം എന്ന കവിത.
സിസ്റ്റർ, വിഴിഞ്ഞം സമരപ്പന്തലിൽ സിസ്റ്റർ ഒരു തീപ്പൊരി പ്രസംഗമൊക്കെ നമ്മൾ കാണാനിടയുണ്ടായി. വളരെയധികം വൈറലായിരുന്നു സോഷ്യൽ മീഡിയകളിലെല്ലാം. ഒപ്പം തന്നെ ഒരു കവിതയും അവിടെ ചൊല്ലിക്കേട്ടു. ആ, എന്താ അതിനൊരു സാഹചര്യം ഉണ്ടായിരുന്നു പറയാം?
വിഴിഞ്ഞം കടപ്പുറത്തെ സമരം അതെന്നെ ഏറെ സ്പർശിച്ച ഒരു സംഭവമാണ്. കടപ്പുറത്തെ മക്കളുടെ നിലവിളിയും അവരുടെ രോദനങ്ങളും അവരുടെ നിസ്സഹായ അവസ്ഥയും ഒക്കെ എൻ്റെ മനസ്സിൽ വല്ലാതെ വേദനിപ്പിക്കുകയുണ്ടായി. അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, അവർക്ക് വേണ്ടി എന്തെങ്കിലും പറയണം, എഴുതണം എന്നൊക്കെ എൻ്റെ മനസ്സിൽ പല ആവർത്തി തോ തോന്നി. എൻ്റെ സന്യാസ സമൂഹത്തിലെ ബഹുമാനപ്പെട്ട ജനറൽ അമ്മയും പ്രൊവിൻഷ്യൽ അമ്മയും അതിന് പൂർണ്ണ പിന്തുണ നൽകി. അങ്ങനെ വിഴിഞ്ഞത്ത് പോയി ആ സഹോദരങ്ങളോട് കൂട്ടായ്മയിൽ അനുഭാവം പ്രകടിപ്പിക്കാനും അവർക്ക് വേണ്ടി സംസാരിക്കാനും എനിക്ക് സാധിച്ചു. കടലിൻ്റെ ഉച്ചിയിൽ സൂര്യൻ വിറയ്ക്കുന്നു, കനലുകളോരോന്നും നീറി നീറി. തീരത്തു മക്കളുറങ്ങാത്ത നേരത്ത് ചന്ദ്രനുമാകെ വിറങ്ങലിപ്പൂ.
ഞങ്ങളൊക്കെ മോളിക്കുട്ടി സിസ്റ്ററിന്റെ കൊളീഗ്സ് ആണ്. അവിടെ എസ് എച്ച് ഈസ്റ്റ് ക്യാമ്പസിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ കോളേജിലെ ഒരു എന്താ പറയുക, ഒരു ആസ്ഥാന കവയിത്രി എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരാളാണ് നമ്മുടെ സിസ്റ്റർ. അപ്പോൾ സിസ്റ്ററിന്റെ ഈ കേട്ടതിൽ ഏറ്റവും എന്താ പറയുക ഹാർട്ട് ടച്ചിങ് ആയിട്ട് തോന്നിയൊരു പോയമാണ് ഇവിടെ ആലുവയിൽ ഈ ഇടയ്ക്ക് എന്താ പറയുക മരണപ്പെട്ട ഒരു കുട്ടിയെ പറ്റിയുള്ള ഒരു കവിതയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴാണ് നമുക്കത് എത്രത്തോളം ഇന്റൻസ് ആണ് എന്ന് നമുക്ക് ഓൾറെഡി അറിയാം എത്രത്തോളം ഇന്റൻസ് ആണെന്നുള്ള കാര്യം. എന്നാലും അത് കേൾക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു കുട്ടി കടന്നുപോയ പ്രശ്നങ്ങൾ എന്താ പറയുക ഒരു ആ, ഒരു പ്രത്യേക രീതിയിൽ നമുക്ക് മനസ്സിലാവുന്നത് ആ ഒരു കവിതയോടെ കേൾക്കുമ്പോഴാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും സിസ്റ്റർക്ക് ഈ ഒരു ലിറ്ററേച്ചറിനോട് അല്ലെങ്കിൽ ഈ പറഞ്ഞ കവിതയോടും പോയട്രിയോടൊക്കെ എത്രത്തോളം ഒരു ഒരു ആഴത്തിലുള്ളൊരു അറിവും അതിൽ എത്രത്തോളം എഴുതാനുള്ള ഒരു താല്പര്യമൊക്കെ ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവുന്നത് ഇങ്ങനെയുള്ള കവിതകളിലൂടെയാണ്.
സിസ്റ്ററുടെ കവിതകൾ കേട്ടിട്ടുണ്ട്, എപ്പോഴും സിസ്റ്റർ ഷെയർ ചെയ്യാറുണ്ട്. അതനുസരിച്ച് ഞങ്ങൾ യൂട്യൂബിലൊക്കെ കാണാറുണ്ട്. ഒരുപാട് ഹൃദയസ്പർശിയായ കവിതകളാണ് സിസ്റ്ററിൻ്റേത്. വളരെ സോഷ്യൽ റെലവൻ്റ് ആയ വിഷയങ്ങളെക്കുറിച്ചാണ് സിസ്റ്റർ എപ്പോഴും കവിതകൾ എഴുതുന്നത്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഇപ്പോൾ ബ്രഹ്മപുരം പ്ലാന്റിൻ്റെ പോലെയുള്ള പുക എന്ന കവിതയൊക്കെ വളരെ നല്ലതാണ്. സിസ്റ്ററിന് എല്ലാവിധ ആശംസകളും.
എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എഴുത്തുകാര് ഖലീൽ ജിബ്രാൻ, കസൻസാക്കിസ്, മലയാള സാഹിത്യത്തിലാണെങ്കിൽ എം ടി വാസുദേവൻ നായർ, പെരുമ്പടവം ശ്രീധരൻ, ബഷീർ. കവിതകളാണെങ്കിൽ സുഗതകുമാരിയുടെയും ഒ എൻ വി കുറുപ്പിൻ്റെയും മധുസൂദനൻ നായരുടെയും കവിതകൾ ഏറെ പ്രിയങ്കരങ്ങളാണ്. പലപ്പോഴും ക്ലാസ്സിൽ വെച്ച് കുട്ടികൾ ചോദിക്കാറുണ്ട്, കവിതകൾ ചൊല്ലി, അവർ ഞാൻ എഴുതിയ കവിതകളും അല്ലാത്ത കവിതകളുമൊക്കെ ചൊല്ലാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ചൊല്ലിക്കേൾപ്പിക്കാറുമുണ്ട്. അതൊക്കെ ഏറെ സന്തോഷം നൽകുന്ന അനുഭവങ്ങളാണ്.
സിസ്റ്ററിന്റെ കവിതകളെക്കുറിച്ച് പറയുമ്പോൾ സിസ്റ്ററിന്റെ കവിതകൾ കേട്ടിടത്തോളം കാലം വളരെ ഈ അടുത്തടുത്ത് കേട്ടതെല്ലാം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളെക്കുറിച്ചായിരിക്കും സിസ്റ്റർ ഏറ്റവും കൂടുതലും കവിതകൾ എഴുതുന്നത്. ഒരു പക്ഷെ നമ്മളൊക്കെ പലപ്പോഴും അത് ഒരു പ്രശ്നമായിട്ട് ഇന്ന സ്ഥലത്ത് ഇത് നടന്നു എന്ന് മാത്രം നമ്മൾ ഓർക്കുമ്പോൾ സിസ്റ്റർ അതിനെക്കുറിച്ച് കവിതകൾ എഴുതാറുണ്ട്. ഇപ്പോൾ മണിപ്പൂരിൽ നടന്ന ഒരു കലാപത്തിനെക്കുറിച്ച് നമ്മൾ ഒരു news ചാനലിലൂടെ മാത്രം കേൾക്കുന്നു, നമ്മളിത് എഫക്റ്റ് ചെയ്യുന്നില്ല, വേറെ ആരെയാണ് ഇത് മണിപ്പൂരിലുള്ള ആൾക്കാരെ മാത്രമാണ് എഫക്റ്റ് ചെയ്യുന്നുള്ള രീതിയിൽ നമ്മൾ കേൾക്കുന്നു, അത് മറന്നു പോകും. പക്ഷെ സിസ്റ്റർ അതിനെക്കുറിച്ച് കവിതകൾ എഴുതാറുണ്ട്, വളരെ അർത്ഥവത്തായ വാക്കുകളിലൂടെ എഴുതാറുണ്ട്.
പാവങ്ങൾക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച സ്റ്റാൻ സ്വാമി അച്ഛനെ, നിരപരാധിയായ സ്റ്റാൻ സ്വാമി അച്ഛനെ തടവറയിലിട്ടപ്പോൾ ആ ഒരു വേദന എൻ്റെ മനസ്സിനെ വല്ലാതെ നൊമ്പരപ്പെടുത്തുകയുണ്ടായി. ആ സമയത്ത് സ്റ്റാൻ സ്വാമി ഒരു കാവ്യപൂജ എന്ന പേരിൽ കവിത എഴുതുകയുണ്ടായി. സ്ത്രീധനത്തിൻ്റെ പേരിൽ ഒരുപാട് മരണവും ആത്മഹത്യവും കൊലപാതകങ്ങളും ഒക്കെ കേരളത്തിൽ അരങ്ങേറുന്നുണ്ട്. അതും എൻ്റെ മനസ്സിനെ വല്ലാതെ തളർത്തിയിട്ടുണ്ട്. ഈ അവസരത്തിൽ സ്ത്രീധനത്തെക്കുറിച്ചും കവിതകൾ എഴുതിയിട്ടുണ്ട്. എൻ്റെ കവിതകൾക്കും വീഡിയോകൾക്കും എഴുത്തുകൾക്കും സഹോദരിമാരുടെയും അധികാരികളുടെയും സഹപ്രവർത്തകരുടെയും സുഹൃത്തുക്കളുടെയും ഒക്കെ ബന്ധുമിത്രാദികളുടെയും ഒക്കെ ഒട്ടേറെ പ്രോത്സാഹനം ലഭിക്കാറുണ്ട്. അതെന്നെ ഏറെ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു.
തെരേസ് സിസ്റ്ററിൻ്റെ കവിതകൾ സിസ്റ്റർ എനിക്ക് ഷെയർ ചെയ്യാറുണ്ട്. മിക്കവാറും എല്ലാ കവിതകളും ഞാൻ വായിച്ചിട്ടുണ്ട്. അതിൽ എനിക്ക് പ്രധാനമായിട്ട് തോന്നിയിട്ടുള്ളത് എല്ലാം ആനുകാലിക പ്രസക്തി ഉള്ള കാര്യങ്ങളാണ് അതിൽ പ്രതിപാദിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കൂടാതെ സിസ്റ്ററിൻ്റെ വാക്കുകളിലുള്ള തീക്ഷ്ണത ഒട്ടും ചോരാതെ തന്നെ സിസ്റ്റർ അത് അവതരിപ്പിക്കുക കൂടി ചെയ്യുമ്പോൾ വളരെ മനോഹരമായി തോന്നാറുണ്ട്.
എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് കുറേ പ്രിയപ്പെട്ട കുറേ സുകൃത ജപങ്ങളുണ്ട്. അത് എപ്പോ ഒക്കെ ഞാൻ ഫ്രീ ആണോ ആ സമയത്തെല്ലാം ഞാൻ ചൊല്ലിക്കൊണ്ടേ നടക്കുള്ളൂ. നടക്കുന്ന വഴികളിലും യാത്രാ വഴികളിലുമൊക്കെ ഞാൻ ആ പ്രാർത്ഥനകൾ ഉരുവിടാറുണ്ട്. മോട്ടിവേഷൻ ക്ലാസ് എടുക്കാൻ പോകുമ്പോഴും പ്രസംഗിക്കാൻ പോകുമ്പോഴൊക്കെ ഞാൻ മിക്കപ്പോഴും ഒരു മൂന്ന് മണിക്കൂറെങ്കിലും വിശുദ്ധ കുർബാനയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമാണ് പോകാറുള്ളത്. അതുമാത്രമാണ് എൻ്റെ ഏക വിജയം. വീഡിയോകളും കവിതകളും പുസ്തകങ്ങളുമൊക്കെ പുറത്തിറങ്ങുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്നവരുടെ കരങ്ങളിലൊക്കെ അത് എത്തിച്ചേരും. ദൈവം ഇതാരൊക്കെ കാണണമെന്നും ആരൊക്കെ കേൾക്കണമെന്നും ദൈവം ആഗ്രഹിക്കുന്നുവോ അവിടേക്ക് അത് എത്തിക്കൊള്ളും എന്ന ഒരു വിശ്വാസമാണ് എനിക്കെപ്പോഴും ഉള്ളത്. അതുകൊണ്ട് ഒന്നിനെക്കുറിച്ചും എനിക്ക് പരിഭവമില്ല, പരാതിയുമില്ല. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പായും വിശുദ്ധ ഫ്രാൻസിസ് അസീസിയും വിശുദ്ധ കൊച്ചു ത്രേസ്യായും എനിക്ക് ഏറെ പ്രിയപ്പെട്ട പുണ്യാത്മാക്കളാണ്.
സിസ്റ്റർ, കുടുംബത്തെക്കുറിച്ചൊന്ന് പറയാം.
അപ്പനും അമ്മയും മൂന്ന് സഹോദരന്മാരും ഞാനും അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. ഞാൻ വീട്ടിലെ ഏറ്റവും ഇളയ ആളായിരുന്നു. ഞാൻ അംഗമായിരിക്കുന്ന വിശുദ്ധ കുർബാനയുടെ ആരാധനാ സന്യാസിനി സമൂഹം ഇന്ന് ലോകം മുഴുവൻ പടർന്നു പന്തലിച്ചിരിക്കുന്ന ഒരു സന്യാസിനി സമൂഹമാണ്. ഏകദേശം അയ്യായിരത്തോളം സിസ്റ്റേഴ്സ് ശുശ്രൂഷ ചെയ്യുന്ന ഒരു സന്യാസിനി സമൂഹമാണ് എൻ്റേത്. ഏറെ സന്തോഷവും അഭിമാനവുമുണ്ട് എനിക്ക് വിശുദ്ധ കുർബാനയുടെ സന്യാസിനി സമൂഹത്തിൽ ആയിരിക്കാൻ സാധിച്ചതിൽ. ഓർക്കാപ്പുറങ്ങളിൽ മുറിയുന്ന പ്രാണന്റെ പിടയും പ്രതീക്ഷയോടുരുകുന്ന യാചന, യുദ്ധമരുതേ വിലാപങ്ങളിൽ മുത്തമിട്ടു തകരുന്നു മാനുഷ്യർ, ഉടലു കത്തിച്ചലറുന്നു ബോംബുകൾ, അഭയം തിരഞ്ഞലയുന്നു സോദരർ.
എഴുത്തുകാർക്കിടയിലെ സന്യാസിനിയും സന്യാസിനിമാർക്കിടയിലെ എഴുത്തുകാരിയുമാണ് sister Therese Alencherry S A B S. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിഷയങ്ങളിലൂടെയാണ് സിസ്റ്റർ തന്റെ കർമ്മരംഗം അലങ്കരിക്കുന്നത്. ക്യാമറമാൻ ആഷിഖിനുമൊപ്പം Rijo Xavier, Shekinah news, Kochi.